അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഉറക്കം നഷ്ടപ്പെടുത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഇന്ന് ഒരു രാജ്യത്തിന്റെയും കൈവശമില്ലാത്ത ഒരു സൂപ്പർ ആയുധം ഇറാന്റെ ആയുധപ്പുരയിൽ എത്തിക്കഴിഞ്ഞതായാണ് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുവരെ സയൻസ് ഫിക്ഷൻ സിനിമകളുടെ മാത്രം മേഖലയായിരുന്ന അപകടകരമായ ഒരു ആയുധ സംവിധാനത്തിൽ ഇറാന്റെ അത്ഭുതകരമായ പുരോഗതിയെക്കുറിച്ചുള്ള pentagon വക്താവ് ഷോൺ പാർണലിന്റെ അവകാശവാദമാണ് ഈ റിപ്പോർട്ടിന് ആധാരം. ഇതാകട്ടെ ആഗോള പ്രതിരോധ സമൂഹത്തെ ആകെ നിലവിൽ പിടിച്ചുകുലുക്കിയിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിരണ്ടിന് ഒരു പത്രസമ്മേളനത്തിൽ നടന്ന ചോദ്യോത്തരവേളയിൽ ഇറാൻ plasma ആയുധ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയാണ് എന്നാണ് അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വക്താവ് തുറന്നു പറഞ്ഞിരുന്നത്. അത്തരം സാങ്കേതിക വിദ്യയുടെ നിലനിൽപ്പിനെ ഞങ്ങൾ തള്ളിക്കളയുന്നില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നാസ ഉപഗ്രഹങ്ങൾ ഇറാനിലെ ഈ നിഗൂഢ ആയുധങ്ങളുടെ ലക്ഷണങ്ങൾ ആദ്യമായി കണ്ടെത്തിയിരുന്നതെന്നും ഷോൺ പാർണൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്നാൽ ഈ അവകാശവാദങ്ങളെ ശരിവെക്കുന്ന വ്യക്തമായ തെളിവുകളൊന്നും തന്നെ പെന്റഗണോ നാസയോ ഇതുവരെ പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. ഭൂഗർഭ അറകളിൽ വൻ നശീകരണ ശേഷിയുള്ള മിസൈലുകൾ വൻതോതിൽ വിന്യസിച്ച് അമേരിക്കയെയും ഇസ്രയേലിനെയും വെല്ലുവിളിക്കുന്ന ഇറാന്റെ ആത്മവിശ്വാസത്തിനു പിന്നിൽ അവർ ഇതിനകം തന്നെ കൈവരിച്ച plasma ആയുധ സാങ്കേതിക വിദ്യയാണെന്നാണ് അമേരിക്ക സംശയിക്കുന്നത്. ഇസ്രയേലിന്റെ കൂടി നെഞ്ചിടിപ്പ് കൂട്ടുന്ന വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ രഹസ്യ സൈനിക പദ്ധതികളുടെ ചരിത്രം കണക്കിലെടുക്കുമ്പോൾ ഇതൊന്നും തന്നെ നിസ്സാരമായി കാണാൻ മറ്റു ലോകരാജ്യങ്ങൾക്കും കഴിയുകയില്ല. plasma സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് ഇറാൻ പാലിക്കുന്ന മൗനവും വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. പരമ്പരാഗതമായി ഹൈടെക് സൈനിക വികസനത്തിൽ പിന്നോക്കം നിൽക്കുന്നതായി പാശ്ചാത്യ രാജ്യങ്ങൾ കണക്കാക്കുന്ന രാജ്യമാണ് ഇറാൻ. ആ രാജ്യമാണിപ്പോൾ നൂതന plasma ആയുധങ്ങളിലേക്ക് കുതിച്ചു കയറിയിരിക്കുന്നത്. അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ വലിയ വിഭവങ്ങളും അത്യാധുനിക ഗവേഷണ സൗകര്യങ്ങളുമുള്ള രാജ്യങ്ങൾ ആണവ ഊർജ അധിഷ്ഠിത ആയുധങ്ങളുടെ മേഖലയിൽ വളരെ കാലമായി വൻ ആധിപത്യം പുലർത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ ഇറാൻ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അത് ആഗോള സൈനിക ചലനാത്മകതയിൽ ഒരു വിപ്ലവകരമായ മാറ്റത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. അമേരിക്കയുടെ Defense Advanced Research Project Agency സ്വന്തം plasma ആയുധ പദ്ധതി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അത് ഇതുവരെ ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല.
ഇറാൻ അവരുടെ ആയുധങ്ങൾ വികസിപ്പിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം ഇറാനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനാണ് അമേരിക്ക ശ്രമിക്കാറുള്ളത്. റഷ്യയുടെ സഹായത്തോടെ ആണവായുധം സ്വന്തമാക്കുന്നതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഇറാനെ ആക്രമിക്കുമെന്നാണ് donald trump മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ഭീതിജനകമായ അന്തരീക്ഷമാണ് ലോകരാജ്യങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം തങ്ങളുടെ ഏറ്റവും പുതിയ ഒറഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണത്തിനായി റഷ്യ ഉപയോഗിച്ചതുപോലെ അമേരിക്കയുമായി ഒരു യുദ്ധമുണ്ടായാൽ plasma ആയുധങ്ങളുടെ പരീക്ഷണത്തിനായി ഇറാനും ഈ അവസരം ഉപയോഗിച്ചേക്കും. അങ്ങനെ സംഭവിച്ചാൽ അത് അമേരിക്കയ്ക്കും അവരുടെ സഖ്യകക്ഷികളായ israel ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും അത്യന്തം വിനാശകരമായി മാറും. ഒരു മൂന്നാം ലോക മഹായുദ്ധം താങ്ങാനുള്ള കരുത്ത് പുതിയ കാലത്ത് ഭൂമിക്കില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെയാണ് യുക്രൈനിലേക്ക് ഒറെഷ്നിക് മിസൈൽ പ്രയോഗിച്ചപ്പോഴും അതിൽ ആണവ പോർമുന റഷ്യ ഘടിപ്പിക്കാതിരുന്നത്. ഈ മിസൈലിനെ തടുക്കാൻ ശേഷിയുള്ള ഒരു പ്രതിരോധ സംവിധാനവും ഇന്ന് ലോകത്തിലില്ല. അതറിഞ്ഞു തന്നെയാണ് ഒറഷ്നിക് മിസൈലിനെ തടുത്തു കാണിക്കാൻ അമേരിക്കയെ റഷ്യ വെല്ലുവിളിച്ചിരുന്നത്. ഏത് അമേരിക്കൻ മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും എങ്ങനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് കാണിക്കുന്ന ഒരു മിസൈൽ ഡ്യുവലിന് റഷ്യ തയ്യാറാണെന്നും അതിന് അമേരിക്ക തയ്യാറുണ്ടോ എന്നുമുള്ള വെല്ലുവിളിയാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin മുൻപ് നടത്തിയിരുന്നത്. അമേരിക്കൻ ചേരിക്കെതിരെ റഷ്യയും ഉത്തര കൊറിയയും സംയുക്തമായി ഉണ്ടാക്കിയ പ്രതിരോധ കരാറിന് തൊട്ടു പിന്നാലെ റഷ്യയുമായി ഇറാനും പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി ഇറാനിൽ ബോംബിടാൻ അമേരിക്ക ശ്രമിച്ചാൽ റഷ്യയ്ക്കും നേരിട്ട് കളത്തിലിറങ്ങേണ്ടതായി വരും. അത് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പുടിന്റെ മുന്നറിയിപ്പ്. ഇറാന്റെ plasma ആയുധ ശേഖരത്തിനു പിന്നിലും റഷ്യൻ കൈകളുണ്ടെന്നാണ് അമേരിക്ക സംശയിക്കുന്നത്. റഷ്യയുടെ ആവനാഴിയിലെ രഹസ്യ ആയുധ ശേഖരത്തിൽ ഒറഷ്നിക് മിസൈലുകൾ ഉണ്ടെന്ന് ലോകം തിരിച്ചറിഞ്ഞത് റഷ്യ അതിന്റെ പരീക്ഷണം യുക്രൈനിലേക്ക് നടത്തിയപ്പോൾ മാത്രമാണ്. അന്ന് ഈ മിസൈലിൽ ഒരു ആണവ പോർമുന ഘടിപ്പിച്ചാൽ പോലും യുക്രൈൻ ഈ ഭൂമുഖത്തു നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടുമായിരുന്നു. റഷ്യ യുദ്ധമുഖത്ത് കാട്ടിയ ഈ ജാഗ്രതയൊന്നും അമേരിക്കയാൽ ആക്രമിക്കപ്പെട്ടാൽ ഒരിക്കലും ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ല. അവർ സർവ്വ ആയുധങ്ങളും പുറത്തെടുത്ത് അമേരിക്കയെയും ഇസ്രയേലിനെയും ആക്രമിക്കുക തന്നെ ചെയ്യും. അതാകട്ടെ വ്യക്തവുമാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇറാൻ ആറ്റോമിക് എനർജി ഓർഗനൈസേഷൻ രഹസ്യമായി plasma ആയുധ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമേരിക്ക ഇറാന്റെ ആണവായുധ പരീക്ഷണങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ തന്നെയാണ് ഈ വേറിട്ട പരീക്ഷണങ്ങളും നടന്നിരുന്നത്. ഇതോടെ plasma വിജയകരമായി ആയുധമാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി ഇറാൻ ഉടൻ തന്നെ മാറുമെന്നാണ് ഇപ്പോൾ വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പ്ലാസ്മയുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ വൈദഗ്ധ്യം നേടിയ Malek Ashtar University of Technology, Iranian ബഹിരാകാശ ഗവേഷണ കേന്ദ്രം തുടങ്ങിയ ശ്രദ്ധേയമായ ഗവേഷണ സ്ഥാപനങ്ങൾ അവരുടെ മുഴുവൻ കരുത്തും ഇതിനായി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ നേരിട്ടുള്ള സൈനിക ഉപയോഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിന് പൊതുവായി ഒരു തെളിവും എത്ര അരിച്ചു പെറുക്കിയിട്ടും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ചാരക്കണ്ണുകൾക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം എ ഇ ഒ ഐ മേധാവി മുഹമ്മദ് എസ്ലാമിയാണ് വ്യാവസായിക ആവശ്യങ്ങൾക്കായി plasma സാങ്കേതിക വിദ്യ വിജയകരമായി ഉപയോഗിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ഇത് ഇറാനിലെ ആദ്യത്തെ plasma അധിഷ്ഠിത ഡ്രൈ ഫ്രൂട്ട് സംസ്കരണ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് റഫ്സഞ്ചനിൽ ആരംഭിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഹൈടെക് ആയുധങ്ങളുടെ മുന്നോടിയായിരുന്നു എന്നത് സ്വപ്നത്തിൽ പോലും അമേരിക്ക ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. plasma സാങ്കേതിക വിദ്യയ്ക്ക് വൈദ്യശാസ്ത്രം, വന്ധ്യംകരണം, നിർമ്മാണം എന്നിവയുൾപ്പെടെ വ്യാപകമായ സിവിലിയൻ മേഖലയിലും വലിയ സംഭാവനകൾ നൽകാൻ കഴിയും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രതിരോധാധിഷ്ഠിത plasma ആയുധ വികസനം ഇറാൻ ഒരിക്കലും പരസ്യമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതാകട്ടെ അവരുടെ സ്ട്രാറ്റജിയുമാണ്. ഭാവി യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട plasma ആയുധങ്ങളിൽ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ പ്രവർത്തനരഹിതമാക്കാനും ഘടനാപരമായ നാശമുണ്ടാക്കാനും കഴിവുണ്ട്. തീവ്രമായ താപവും വൈദ്യുത കാന്തിക പൾസുകളും സൃഷ്ടിക്കുന്നതിന് അയോണൈസ്ഡ് വാതകമാണ് അതിൽ ഉപയോഗിക്കുന്നത്. plasma ആയുധങ്ങൾ എന്നത് വിമാനങ്ങൾ, ന്യൂക്ലിയർ സൈറ്റുകൾ തുടങ്ങിയ ലക്ഷ്യങ്ങളിലേക്ക് ഒരു ബീം ബോൾട്ട് അല്ലെങ്കിൽ plasma പ്രവാഹം പ്രയോഗിക്കുന്ന ഡയറക്റ്റ് എനർജി ആയുധങ്ങളാണ്. ഈ ആയുധങ്ങൾ ഒരു ഡയറക്റ്റ് എനർജി ബീമാണ് സൃഷ്ടിക്കുന്നത്. ശാസ്ത്ര ഫിക്ഷനിലെ ഭാവി യുദ്ധങ്ങളിലെ ഒരു പ്രധാന ഘടകമാണ് plasma ആയുധങ്ങൾ. അയോണൈസ്ഡ് ഗ്യാസ് ബോൾട്ടുകൾ നശിപ്പിക്കാനും താപം സൃഷ്ടിക്കാനും വൈദ്യുത കാന്തിക പൾസുകൾ ഉപയോഗിച്ച് ഇലക്ട്രോണിക് സിസ്റ്റങ്ങളെ പോലും പ്രവർത്തനരഹിതമാക്കാനും കഴിവുള്ള ഊർജാധിഷ്ഠിത തോക്കുകളായി അവയെ പലപ്പോഴും ചിത്രീകരിക്കുന്നുമുണ്ട്. plasma ആയുധങ്ങൾക്ക് ശത്രു വിമാനങ്ങൾ, ആണവ സൗകര്യങ്ങൾ, ഊർജ പ്രവാഹങ്ങളുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിടാൻ കഴിയുമെന്നതും ഈ ആയുധത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതാണ്. ഇറാന്റെ plasma ആയുധ വികസനത്തെക്കുറിച്ചുള്ള pentagon ഇന്റെ അവകാശവാദവും ഉയർന്നത് ഭൂരാഷ്ട്രീയ സംഘർഷങ്ങളുടെ സമയത്താണ്. അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസികളുടെ വിലയിരുത്തലനുസരിച്ച് ഇറാൻ തങ്ങളുടെ മിസൈൽ പദ്ധതി, ആണവശേഷികൾ, മേഖലയിലെ തന്ത്രപരമായ സ്വാധീനം എന്നിവ വികസിപ്പിക്കുന്നത് മിന്നൽ വേഗത്തിൽ തുടരുകയാണ്.
സാമ്പത്തിക ഉപരോധങ്ങൾ, ആഭ്യന്തര അസ്വസ്ഥതകൾ, സാങ്കേതിക പരിമിതികൾ എന്നിവയാൽ ഇറാന്റെ സൈനിക മുന്നേറ്റങ്ങൾ വെല്ലുവിളി നേരിടുന്നുണ്ടെങ്കിലും റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും ലഭിക്കുന്ന സഹായങ്ങൾ ഇതെല്ലാം മറികടക്കാൻ അവർക്ക് ശക്തി പകരുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ഡയറക്റ്റ് എനർജി സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ച ഇറാൻ ഇതിനകം തന്നെ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ കാണുന്നത് പോലുള്ള ഒരു പ്രവർത്തനക്ഷമമായ plasma തോക്കും വികസിപ്പിച്ചു കഴിഞ്ഞതായാണ് സി ഐ എ സംശയിക്കുന്നത്. ഇറാൻ plasma ആയുധങ്ങളിൽ ഒരു മുന്നേറ്റം കൈവരിച്ചിട്ടുണ്ടെന്ന് അമേരിക്ക ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുവെങ്കിൽ അത് അമേരിക്കൻ ചേരിയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകൾക്ക് കൂടിയാണ് കാരണമാകുക. ഇറാന്റെ കൈവശമുള്ള ഏതൊരായുധവും അവരുടെ ചാവേർ ഗ്രൂപ്പുകളായി അമേരിക്കയും ഇസ്രയേലും വിലയിരുത്തുന്ന ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും കൈകളിലെത്താൻ അധികം താമസമെടുക്കുകയില്ല. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്നത് ഊഹിക്കാവുന്നതേയുള്ളൂ.